Power booster dry fruit juice, ഊർജ്ജത്തിനും പ്രതിരോധശേഷിക്കും വേണ്ടിയുള്ള പാനീയം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു super healthy dry fruit juice ഉണ്ടാക്കാൻ പോകുന്നു. ഊർജ്ജം നിറഞ്ഞതും പോഷകങ്ങളാൽ സമ്പുഷ്ടവും നിങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് അനുയോജ്യവുമാണ്. ഈ പാനീയം കുട്ടികൾക്കും മുതിർന്നവർക്കും പോലും വളരെ നല്ലതാണ്. നിങ്ങൾക്കാവശ്യമുള്ളത് ഇതാ: 10 ബദാം, 10 കശുവണ്ടി, 10 വാൽനട്ട്, 5 പിസ്ത, 10 ഈത്തപ്പഴം, 6 കുരു ഇല്ലാത്തത് അത്തിപ്പഴം, 3 ചൂടുള്ള പാൽ, 2 കപ്പ് തേൻ, 1 ടേബിൾ സ്പൂൺ ഓപ്ഷണൽ തയ്യാറാക്കൽ ഘട്ടം 1. എല്ലാ ഉണങ്ങിയ പഴങ്ങളും ചെറുചൂടുള്ള വെള്ളത്തിൽ 30 മിനിറ്റ് മുക്കിവെക്കുക. ഇത് അവയെ മൃദുവാക്കാനും മിശ്രിതമാക്കൽ എളുപ്പമാക്കാനും പോഷകങ്ങളുടെ ആഗിരണം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. തയ്യാറാക്കൽ ഘട്ടം 2. ഇനി കുതിർത്ത ഡ്രൈ ഫ്രൂട്ട്സ് ഒരു ബ്ലെൻഡറിലേക്ക് മാറ്റി പകുതി പാൽ ചേർത്ത് മിനുസമാർന്ന പേസ്റ്റാക്കി മാറ്റുക. കട്ടകളൊന്നും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. തയ്യാറാക്കൽ ഘട്ടം 3. സ്വാഭാവിക മധുരത്തിനായി ബാക്കി പാലും തേനും ചേർക്കുക. തുടർന്ന് 30 സെക്കൻഡ് വീണ്ടും ഇളക്കുക. അത്രമാത്രം, ഞങ്ങളുടെ ക്രീമിയും രുചികരവുമായ ഡ്രൈ ഫ്രൂട്ട് ജ്യൂസ് തയ്യാറാണ്. നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ തണുപ്പിച്ചോ ചൂടോടെയോ കഴിക്കാം. ഈ പാനീയത്തിൽ പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഊർജ്ജം വർദ്ധിപ്പിക്കുന്നതിനും തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിനും ഇത് അത്യുത്തമമാണ്. അപ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട് ജ്യൂസ് വീട്ടിൽ പരീക്ഷിച്ചു നോക്കൂ, നിങ്ങളുടെ ദിവസം ഊർജ്ജസ്വലമാക്കൂ. ഈ പാചകക്കുറിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കിടുക. അടുത്ത വീഡിയോയിൽ കാണാം.